നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tanur നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ICICI bank നൽകുന്ന ഇലക്ട്രിക് വാഹനത്തിന്റെ താക്കോൽ ICICI regional head K.M. Prasanthan നഗരസഭാ സെക്രട്ടറി അനുപമക്ക് കൈമാറി. നഗരസഭാ ചെയർമാൻ P P. Shamsuddin flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
താനൂർ നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ഹരിത കർമ്മസേന പ്രവർത്തകർക്ക് ICICI bank നൽകുന്ന ഇലക്ട്രിക് വാഹനത്തിന്റെ താക്കോൽ ICICI regional head K.M. Prakashan നഗരസഭാ സെക്രട്ടറി അനുപമയ്ക്ക് കൈമാറി. നഗരസഭാ ചെയർമാൻ P P. Shamsuddin flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്തമാകുന്നത് ബാങ്ക് നടത്തിക്കൊണ്ടു പോകുമ്പോൾ ബാങ്കിനുണ്ടാവുന്ന ലാഭത്തിൽ നിന്ന് വലിയൊരു വിഹിതം ഇപ്പൊ നമുക്ക് ഇന്നിവിടെ നൽകുന്നത് ഈ ഇലക്ട്രിക് ഈ ഗുഡ്സ് വെഹിക്കിളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിന് ഏകദേശം 5 ലക്ഷം രൂപയോളാണ് വില വരുന്നത്. അപ്പോൾ ഈ ഒരു 5 ലക്ഷം രൂപ താനൂർ നഗരസഭയ്ക്ക് വേണ്ടി ICICI bank deposit ചെയ്യണം. അവർക്ക് എന്ത് കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. നഗരസഭയുടെ PMAYയുടെ അക്കൗണ്ട് മാത്രമാണ് അവരുടെ അക്കൗണ്ടിലുള്ളത്. അപ്പോൾ പുതിയ അക്കൗണ്ട് വരുമ്പോൾ സ്വാഭാവികമായും നഗരസഭ അങ്ങനെ ചിന്തിക്കുകയാണ്, അത് കൊടുക്കപ്പെടാൻ ഏറ്റവും അർഹരായ ഒരു ബാങ്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ICICI ബാങ്കിലേക്ക് മാറുകയാണ്. ICICI കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പദ്ധതികൾക്ക് സഹായം നൽകുന്നുണ്ട്. അല്ലെങ്കിൽ വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പിലാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ ഒരു തോതിൽ സഹായകരമാവുന്ന നടപടികളൊക്കെ എടുത്ത് മുന്നോട്ട്.
രണ്ട് ഇലക്ട്രിക് ഗുഡ്സ് ഓട്ടോകളാണ് ബാങ്ക് നൽകുന്നത്. ചടങ്ങിൽ standing committee chairman K P. Ali Akbar അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CKM Basheer, Jayaprakash, Fathima, Jasna Banu, കൗൺസിലർമാരായ സുബൈർ, ദിബീഷ്, പി.ടി. അക്ബർ, നഗരസഭാ സെക്രട്ടറി അനുപമ ടി, CCM Zakir Hussain, ICICI പ്രതിനിധികളായ സജിത്ത്, വിമൽ, അഭിലാഷ് വൃന്ദാവനം, രാഹുൽ K, coordinator Manoj PV. തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക്
Worldwide Top 10 Institute, Premier Circle Member.
Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.